കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാന കേസ് സിബിഐക്ക് വിടാൻ ശുപാർശ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് DGPക്ക് കൈമാറിയത്. കുടുംബത്തിന്റെ ആവശ്യം കണക്കിലെടുത്താണ് നടപടി.
കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായിരുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അന്വേഷണ സംഘത്തിന് ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ആദ്യം നടക്കാവ് പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് MR Ajith Kumar ഇടപെട്ട് മലപ്പുറം SP-യുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. തുടർന്നും കേസിൽ അന്വേഷണ പുരോഗതി ഇല്ലാത്തതിനാൽ കുടുംബം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മാമിയുടെ ഭാര്യ റുക്സാന ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇന്നലെ കേസ് പരിഗണിച്ച ഹൈക്കോടതി പ്രോസിക്യൂഷന്റെ വാദം കേൾക്കാനായി കേസ് ഒക്ടോബർ 1-ലേക്ക് മാറ്റി. മാമി കേസ് അട്ടിമറിക്കാൻ ADGP MR Ajith Kumar ശ്രമിച്ചെന്ന ആരോപണം PV Anwar MLA കഴിഞ്ഞ ദിവസം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ADGP നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത മാമിയുടെ കുടുംബം രംഗത്ത് വന്നു. ഇതോടെയാണ് കേസ് CBIക്ക് വിടാനുള്ള ശുപാർശ സംബന്ധിച്ച റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ മലപ്പുറം SP DGPക്ക് കൈമാറിയത്. കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന വിലയിരുത്തൽ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലുമുണ്ടായി. അടുത്ത മന്ത്രിസഭാ യോഗത്തിലോ ഹൈക്കോടതി കേസ് പരിഗണിക്കുന്ന ഒക്ടോബർ 1-നോ ഇതു സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Keralavision News, Kozhikode.